മലയാളി പ്രേക്ഷകർ എന്നും ആരാധിച്ചിട്ടുള്ള അന്യഭാഷാ നടന്മാരിൽ ഒരാളാണ് തെലുങ്ക് സൂപ്പർ താരം allu arjun. വിജയോടൊപ്പം മലയാളികളുടെ ദത്തുപുത്രനായി എന്നും അല്ലുവിനെ മലയാളി പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ബണ്ണി, ഹാപ്പി, ആര്യ തുടങ്ങി മലയാളത്തിൽ ഡബ്ബ് ചെയ്തെത്തിയ അല്ലു ചിത്രങ്ങൾ ഒരു കാലത്ത് കേരളത്തിൽ തരംഗമായിരുന്നു. എന്നാൽ അന്നത്തെ അല്ലു അർജുനല്ല ഇന്ന്. പുഷ്പയിലെ പുഷ്പരാജ് എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ബ്രാൻഡായി മാറിയ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് ഇന്ന് allu arjun. അല്ലു അർജുന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് പുഷ്പയുടെ ഒന്നാം ഭാഗം. പുഷ്പരാജ് എന്ന കഥാപാത്രം അല്ലു എന്ന നടന് ഇന്ത്യ മൊത്തം നേടിക്കൊടുത്ത സ്വീകാര്യത ചില്ലറയൊന്നുമല്ല. ഇനി വരാനിരിക്കുന്ന അല്ലു ചിത്രങ്ങളും അത്ര ചെറിയ സ്കെയിലുള്ളവയുമല്ല. പുഷ്പയുടെ മൂന്നാം ഭാഗമടക്കം നിരവധി ചിത്രങ്ങളാണ് അല്ലുവിൻ്റെതായി ഇനി വരാനുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പുറത്തിറങ്ങിയ സുകുമാർ സംവിധാനം ചെയ്ത pushpa 2 ആണ് അവസാനമായി തിയേറ്ററുകളിലെത്തിയ allu arjun ചിത്രം. 2021-ൽ പുറത്തിറങ്ങിയ ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായിരുന്നു രണ്ടാം ഭാഗം. ആഗോളതലത്തിൽ 1800 കോടിക്ക് മുകളിൽ pushpa 2 നേടിയെന്നാണ് ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രവും pushpa 2 ആയിരുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും മികച്ച പ്രതികരണങ്ങൾ നേടിയപ്പോഴും കേരളത്തിൽ പലയിടത്തും ചിത്രത്തിന് തണുപ്പൻ പ്രതികരണങ്ങളായിരുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ തന്നെ മൂന്നാം ഭാഗം pushpa 3 the Rampage ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയതുമാണ്. എന്നാൽ പുഷ്പരാജിനെ വീണ്ടും സ്ക്രീനുകളിൽ കാണാൻ കുറച്ചുനാൾ കാത്തിരിക്കേണ്ടി വരും. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ വൈ രവിശങ്കറാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. പുഷ്പയെക്കുറിച്ച് മാത്രമല്ല അല്ലുവിന്റെ മറ്റു ചിത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും അദ്ദേഹം പങ്കുവച്ചു. മൈത്രി movie മേക്കേഴ്സ് നിർമ്മിക്കുന്ന റോബിൻഹുഡ് എന്ന ചിത്രത്തിന്റെ ഇവന്റിൽ വെച്ചാണ് രവിശങ്കർ ഇക്കാര്യം പറഞ്ഞത്. അല്ലുവിന്റെയും സംവിധായകൻ സുകുമാറിന്റെയും നിലവിലെ കമ്മിറ്റ്മെന്റുകൾക്ക് ശേഷം pushpa 3 സ്ക്രീനുകളിലെത്താൻ 2028 ആകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആറ്റ്ലി ചിത്രത്തിൽ അല്ലുവാണ് നായകൻ എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതും രവിശങ്കർ സ്ഥിരീകരിച്ചു. ഇതുകൂടാതെ ഹിറ്റ് സംവിധായകൻ ത്രിവിക്രം ശ്രീനിവാസിന്റെ ചിത്രത്തിലും അല്ലുവാണ് നായകൻ. പുഷ്പയുടെ സംവിധായകൻ സുകുമാറിന്റെ അടുത്ത ചിത്രത്തിലാകട്ടെ രാംചരണാണ് നായകൻ. ആ സിനിമയും കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും ഇരുവരും ഒരുമിക്കുക എന്നാണ് രവിശങ്കർ പറഞ്ഞത്. ഷാരൂഖ് ഖാൻ നായകനായ സൂപ്പർ ഹിറ്റ് ബോളിവുഡ് ചിത്രം ജവാനാണ് ആറ്റ്ലിയുടെ അവസാന ചിത്രം. 1160 കോടി രൂപയാണ് ചിത്രം വേൾഡ് വൈഡായി നേടിയത്. വീണ്ടും ഒരു സൂപ്പർ താരത്തെ തന്നെ അണിനിരത്തി വമ്പൻ ബഡ്ജറ്റിൽ അടുത്ത ആറ്റ്ലി ചിത്രം എത്തുമെന്ന് ജവാന്റെ വിജയസമയത്ത് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അല്ലു നായകനാകുമെന്ന റൂമറുകളും ഉണ്ടായി. ഇതാണിപ്പോൾ രവിശങ്കർ ഉറപ്പിച്ചിരിക്കുന്നത്. അടുത്ത മാസം അല്ലുവിന്റെ ജന്മദിനത്തിൽ ചിത്രം അനൗൺസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത വർഷം ചിത്രം റിലീസിനെത്തുമെന്നാണ് സൂചന. ആറ്റ്ലിയുടെ തെലുങ്കിലേക്കുള്ള പ്രവേശനവും ഈ ചിത്രത്തിലൂടെ സാധ്യമാകും. അതിനുശേഷം അടുത്ത ചിത്രം ത്രിവിക്രം ശ്രീനിവാസന്റെ കൂടെയാണ്. തെലുങ്കിലെ ഹിറ്റ് ജോഡിയാണ് ത്രിവിക്രം allu arjun. Gajapokkiri, son of Satyamurthy, Ala Vaikunthapurramuloo എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഈ ജോഡിയിൽ പിറന്നതാണ്. അതിനാൽ തന്നെ ഇനി വരാൻ പോകുന്ന ചിത്രത്തിനും അല്ലു ആരാധകർക്കിടയിൽ പ്രതീക്ഷയേറെയാണ്. പുഷ്പയുടെ സംവിധായകൻ സുകുമാറിന്റെ അടുത്ത ചിത്രത്തിൽ രാംചരണാണ് നായകൻ. ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ ഗെയിം ചേഞ്ചറാണ് രാംചരണിന്റെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. തിയേറ്ററുകളിൽ പരാജയമായ ചിത്രം സോഷ്യൽ മീഡിയകളിലെല്ലാം ട്രോളുകൾക്ക് പാത്രമാവുകയും ചെയ്തിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷമായിരിക്കും അല്ലുവും സുകുമാറും വീണ്ടും ഒന്നിക്കുക. അതിന് 2028 വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നിർമ്മാതാവ് രവിശങ്കർ പറയുന്നത്. മേക്കിംഗ് കൊണ്ട് പ്രശസ്തി ആർജിക്കുന്നവയാണ് ആറ്റ്ലി ചിത്രങ്ങൾ. ത്രിവിക്രമിന്റെ അല്ലു സിനിമകളാകട്ടെ എല്ലാം സൂപ്പർ ഹിറ്റും. ഈ ചിത്രങ്ങളോടൊപ്പം ലോകമെങ്ങും വൈൽഡ് ഫയറായ പുഷ്പയുടെ മൂന്നാം ഭാഗവും ഇന്ത്യ മൊത്തം തരംഗമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.